ചണ്ണപ്പട്ടയിലാണ് യുവാവിന്റെ ഏതെന്ന് കരുതുന്ന അജ്ഞാത മൃതദേഹം ആ, കണ്ടെത്തിയത്. ഇന്ന് ഉച്ചയോടെ ആ, ചണ്ണപ്പേട്ട മീൻകുളം ആ, ചേത്തക്കൽ പത്തേക്കർ ഭാഗത്ത് റബ്ബർ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ ആ, മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇതുവഴി പോയ പ്രദേശത്തെ ആശാ വർക്കർ ആ, സ- അസഹനീയമായ ദുർഗന്ധം ആ, പ്രദേശത്ത് വമിക്കുന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ആ, മരത്തിൽ തൂങ്ങിയ നിലയിൽ ആ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഈ ഈ തൂങ്ങി നിൽക്കുന്ന മരത്തിന് താഴെയായി ആ, മടക്കി വെച്ച നിലയിൽ ഒരു റോസ് നിറത്തിലുള്ള ഉടുപ്പ് ആ, പോലീസ് ആ, കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഉടുപ്പിൽ നിന്നും ആ, ഇദ്ദേഹത്തെ തിരിച്ചറിയത്തക്ക വിധമുള്ള ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ആ, കാപ്പിപ്പൊടി നിറത്തിലുള്ള അണ്ടർവെയർ ആണ് ഇദ്ദേഹം ആ, ധരിച്ചിരിക്കുന്നത്. ആ, ഏതാണ്ട് മൃതദേഹത്തിന് മൂന്ന് ദിവസത്തിലധികം ആ, പഴക്കം തോന്നും. ആ, നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ ആ, പ്രായം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പോലീസ് അനുമാനിക്കുന്നത്. എന്തായാലും ഏരൂർ പോലീസ് സ്ഥലത്തെത്തി ഏ, മേൽനടപടികൾ, ഈ മൃതദേഹം ആ, അഴിച്ച് താഴെ ഇറക്കി മേൽനടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കൊല്ലത്തു നിന്നും എത്തിയ ഫോറൻസിക് സംഘവും ആ, തെളിവുകൾ ആ, ശേഖരിച്ചിട്ടുണ്ട്, പരിശോധന നടത്തിയിട്ടുണ്ട്. ആത്മഹത്യ തന്നെയാണെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ ഇതാരെന്ന് സംബന്ധിച്ച് യാതൊരുവിധ ആ, വ്യക്തതയുമില്ല. സമീപ പ്രദേശത്തോ സമീപത്തോ ആരെങ്കിലും കാണാതാവുകയോ മറ്റോ ചെയ്തതോ എന്ന് ചെയ്തോ എന്നതടക്കം ഏരൂർ പോലീസ് അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ആ, ഇതാരെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു തെളിവും പ്രദേശത്ത് നിന്ന് കിട്ടിയില്ല. സമീപത്തെ ആശാ വർക്കർ ഉച്ചയോടെ നടത്തിയ പരിശോധനയിലാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ആ, സമീപത്തെ വാ പ്രദേശത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള പൊതുപ്രവർത്തകരെ അറിയിക്കുകയും ഇവർ അറിയിച്ചതനുസരിച്ചാണ് ഏരൂർ പോലീസ് സ്ഥലത്തെത്തിയത്. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ മേൽനടപടികൾ സ്വീകരിച്ചു വരുന്ന മൃതദേഹം അല്പസമയത്തിനകം ആ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് ആ, അറിയാൻ ആ, കഴിയുന്നത്. ആ, എന്തായാലും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.